എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം നേരെ വീഡിയോയിലേക്ക്. ഇന്ന് പ്രീ മാർക്കറ്റിൻ്റെ വീഡിയോസൊന്നും നിലവിൽ ഇന്നില്ല. ഇന്ന് ഡയറക്റ്റ് 1/8/2025 വെള്ളിയാഴ്ച, ഓഗസ്റ്റ് മാസത്തേക്കുള്ള ഫസ്റ്റ് ഡേ വ്യൂ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം മാർക്കറ്റ് ഓൾമോസ്റ്റ് ഡൗണിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ബട്ട് അവിടെ നിന്ന് 25,000 ഇന്നലെ ഞാൻ പ്രതീക്ഷിച്ചു. ഇന്നലത്തെ വീഡിയോ കാണാത്തുള്ളവർ ദയവ് ചെയ്ത് ആ വീഡിയോ ഒന്ന് കാണുക. അതായത് തൊട്ട് മുമ്പുള്ള വീഡിയോ 31/7/2025 വ്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 25,011 പ്രതീക്ഷിച്ചത് അപ്രോക്സിമേറ്റ്. അപ്പോൾ അതിൽ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ ലെവല്, ഈ ഒരു ലെവൽ, അതായത് 24,900 തൊട്ട് 25,000. അപ്പോൾ ഫ്യൂച്ചറിൽ 24,970, ഒരു 30 പോയിൻറ്റിൻ്റെ വ്യത്യാസത്തിലാണ് ആ ഒരു ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്യാതിരുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് സ്ഥിരം ഈ ശീലിച്ചു പോയി, യൂട്യൂബ് വീഡിയോ കേട്ടും പറഞ്ഞ് ശീലിച്ചു പോയതാണ്. ഒരു 10ഓ 12ഓ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് നല്ല രീതിയിൽ ലോസ് വന്ന ആളുകൾ വരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ആയെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ വന്നിട്ടുണ്ട്. ഹെഡ്ജ് ചെയ്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പറയും, ഇപ്പം ഈ പഠിക്കുന്ന സ്റ്റുഡൻസ് എന്തുകൊണ്ട് പ്രോഫിറ്റായി എന്നുള്ള കാഴ്ചപ്പാട് ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ തോന്നിയേക്കാം. മാർക്കറ്റ് ആദ്യമേ താഴത്തോട്ട് പോയി, അതിനുശേഷം RSIയുടെ ക്രോസ് ഓവർ കഴിഞ്ഞു. അപ്പോൾ സിമ്പിൾ, ഇപ്പം എൻ്റെ സിസ്റ്റം പ്രകാരം, ഇപ്പം ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് അടുത്ത ദിവസം നല്ല ഗ്യാപ്പ് ഡൗൺ ആയി, RSI cross over ആയിട്ടില്ല. ഞാൻ അപ്പോഴും പിയിലേക്കേ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. RSI ഇത് ഇവിടെ ക്രോസ് ഓവറായി വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ ഇപ്പം ഇങ്ങനെ കാണുന്നത് ഇത്രയും പൊക്കത്തിലാട്ടോ. പക്ഷേ ഈ ക്രോസ് ഓവറിൻ്റെ ഒപ്പത്തിന് നമുക്ക് 24,725-ന് മുകളിലോട്ടുള്ള മൂവൊക്കെ നമുക്ക് ഈസി ആയിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് ശേഷം മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ലൈവ് ഉണ്ടായിരുന്നത് 2 മണിക്കാണ് ലൈവ് ഉണ്ടായിരുന്നത്. അപ്പോൾ ലൈവിലെ വ്യൂവും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. 2 മണിക്കും 10-60 പോയിന്റ് കിട്ടി കേട്ടോ. ഓക്കെ, ഇന്ന് 2 മണിക്ക് 134 ഭാഗത്തായിരുന്നു എൻട്രി. 134 ഭാഗത്തായിരുന്നു എൻട്രി. 2 മണിയുടെ 5 മിനിറ്റിൻ്റെ ക്രോസ് ഓവർ വെച്ചിട്ട് ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് 134 എൻട്രി, 117 സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് 221 വരെയാണ് ഫൈനൽ ടാർഗറ്റ് പ്രതീക്ഷിച്ചത്. പക്ഷേ 191 വന്ന് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് 3 ടാർഗറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ അവസാനിച്ചിട്ടുണ്ട്. അതായത് 160 ബ്രേക്ക് ചെയ്ത് 175 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നത് 117 100 വരെയാണ് ഫോക്കസ് ചെയ്തത്. അതനുസരിച്ചിട്ട് ഇവിടെ ഈ ഒരു മൂവ്മെൻറ്റ്. അപ്പം ഞാൻ 15 മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ ഓൾറെഡി സിയിൽ പറഞ്ഞു. 15 മിനിറ്റ്സിൻ്റെ അതെ RSIയുടെ ക്രോസ് ഓവർ നേരെ പറഞ്ഞു. അതിന് ആ സെയിം സിസ്റ്റം തന്നെ 5 മിനിറ്റിൻ്റെ ക്രോസ് ഓവർ നേരെ ഈ ഭാഗത്തെത്തിയപ്പോഴത്തേക്കും 221 വരെ. അതിൽ അത്രയൊന്നും കൂട്ടണ്ട, 10, 40, 50 പോയിൻ്റൊക്കെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇനി പറയാം, ഈ ലെവൽസൊക്കെ ആദ്യം ഞാനൊന്ന് ഡിലീറ്റ് ചെയ്ത് തുടങ്ങട്ടെ. അപ്പോൾ അതേപോലെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആർട്ടാണെന്നൊക്കെ പറയും കേട്ടോ. ഈ ഭാഗത്ത് എങ്ങനെയാണോ മാർക്കറ്റ് ബിഹേവ് ചെയ്തത് അതേപോലെ തന്നെയാണ് ഇപ്പുറത്തും ബിഹേവ് ചെയ്തിരിക്കണത്. മാർക്കറ്റ് മുകളിലോട്ട് പോയി താഴത്തോട്ട് വന്നു, സപ്പോർട്ട് എടുത്തിട്ട് കണ്ടിന്യൂവേഷനായിട്ട് മാർക്കറ്റ് കയറിപ്പോയി. ഇവിടെ നോക്കിയേ, മേളിലോട്ട് പോയി താഴത്തോട്ട് വന്നു, അതേപോലെ തന്നെയാണ് മാർക്കറ്റ് കയറിപ്പോയി. ഇവിടെ താഴ്ത്ത് വന്നു, ഇവിടെയും താഴ്ത്ത് വന്നു. ഈ ചാർട്ട് റിപ്പീറ്റേഷൻ ഇതേപോലെയൊക്കെ വരാറുണ്ട് കേട്ടോ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒരു ഐഡിയ കിട്ടും. എപ്പോഴും റിപ്പീറ്റേഷൻസ് ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകളോട് പറയുന്നത് ഒരു 6 മാസമൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ചാർട്ട് വെറുതെ നോക്കിയിരുന്നാൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യണം. ഒരു 6 മാസം കൊണ്ടൊക്കെയാണ് ഒരു ചാർട്ട് പാറ്റേൺസ്, അതായത് റിപ്പീറ്റഡ് ചാർട്ടിൻ്റെ ഇതൊക്കെ പലരും പല രീതിയിലൊക്കെ പറയും. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 6 മാസം തൊട്ട് 1 വർഷം വരെയാണ് ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യണം. ആ ഒരു വർഷം ഈ ഒരു ചാർട്ടും സ്ട്രാറ്റജിയും വെച്ചിട്ട് ഫോളോ ചെയ്യുമ്പോൾ റിപ്പീറ്റേഷൻ വരുന്നത് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. 2 ദിവസം മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ 15 minute to 15 minutes cross over, അതിൽ 10 എണ്ണം ചെയ്യുമ്പോഴത്തേക്കും 4 എണ്ണം സക്സസ് ആയാൽ മതി, ബാക്കി 6 എണ്ണം ലോസ് ആയാലും കുഴപ്പമില്ല. ബാക്കി ആ കിട്ടുന്ന 6 എണ്ണത്തിലെ മൂവ്മെൻ്റ് എന്ന് പറയുമ്പോൾ ന്യായമായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും കിട്ടണേ. ഒന്നും അറിയാത്ത, അതായത് അനലൈസ് ചെയ്യാൻ പോലും അറിയാത്ത ഒരാൾ പ്രൈസ് ആക്ഷൻ അത്ര പഠിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഇപ്പോൾ ഈ ചാർട്ട് നേരെ നിങ്ങൾ പഠിക്കാൻ വരണമെന്നല്ല പറയുന്നത്. ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നോളജിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോയിൽ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളോ IVO put call ratio open interest expiry ഡേക്ക് നോക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ സെല്ലേഴ്സ് എവിടെയാണെന്നുള്ളത് അനലൈസ് ചെയ്ത് നോക്കാറുണ്ട്. അല്ലാതെ ഞാനൊരു വീഡിയോയിൽ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ കാര്യങ്ങളോ പറയാറില്ല. RSI അനുകൂലമാണോ എന്ന് നോക്കും, ലെവലുകൾ കൺസോൾട്ടേഷൻ ആണോ എന്ന് നോക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് ലെവൽ മാർക്ക് ചെയ്യും, അതനുസരിച്ചിട്ട് ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു സിസ്റ്റം മാത്രം ഫോളോ ചെയ്താൽ മതി. ഈ ഒരു ചാർട്ട് ഫോളോ ചെയ്യുക, പ്രൈസ് ആക്ഷൻ ഒന്ന് പഠിക്കുക, ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷൻ എങ്ങനെയാണെന്നൊന്ന് പഠിച്ച് മനസ്സിലാക്കുക. അതിലെനിക്ക് പറയാനായിട്ടുള്ളത് പറയുമ്പോൾ നമ്മളെല്ലാം പറയണം, നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. ക്യാൻഡിൽ സ്റ്റിക്കിൽ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിച്ചത് ഉണേസ് പാണക്കാടൻ്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ക്യാൻഡിൽസിലേക്ക് എൻ്റെ ശ്രദ്ധ തിരിച്ചത്. പിന്നെ വേറെ ആരുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് പ്രൈസ് ആക്ഷൻ ചെയ്തത്. ആ പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്കും മാത്രമാണ് ഞാൻ കൂടുതലും നാൾ പഠിച്ചത്. അതിനുശേഷം കസ്റ്റമൈസ്ഡ് ചാർട്ടിലുണ്ടാക്കി വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ. 1.5 വർഷം എടുത്തു എന്ന് ആലോചിക്കണം ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനായിട്ട്. ആരും വിശ്വസിക്കില്ല. കാണുന്നവർക്ക് എന്താണ് ഇവിടെ ക്രോസ് ഓവർ, ഇവിടെ കയറി, ഇവിടെ ഇറങ്ങാം, ബസ് കഴിഞ്ഞു. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലേക്ക് കോൺഫിഡൻറ്റോടുകൂടി ഇരിക്കാൻ പറ്റാനായിട്ടുള്ള ഒരു നോളജും ഡിസിപ്ലിനും ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് 1.5 വർഷം എടുത്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ പറഞ്ഞ പോലെ ലെവലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യട്ടെ. പറയാൻ പറ്റില്ല, ഇപ്പോൾ ചിലപ്പോൾ ഉണേസ് പാണക്കാടൻ, ചിലപ്പോൾ ഞാൻ ഉണേസ് പാണക്കാടൻ്റെ വീഡിയോ കാണാറുള്ളതാണ്, ഇടക്കിടക്ക് കാണാറൊക്കെ ഉണ്ട്. മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് കൂടുതൽ കണ്ടേക്കുന്നത്. അദ്ദേഹം ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. എന്തായാലും കാണുന്നുണ്ടെങ്കിൽ നന്ദി അറിയിക്കുന്നു. ഓക്കെ, പിന്നെ ഇപ്പം ഞാൻ ഫോറക്സിൽ കുറച്ചുകൂടെ നന്നായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോറക്സൊക്കെ ഈ ഒരു കാര്യം പറയാം, എനിക്ക് ഫോറക്സിൽ ഒരു നോളജും ഇല്ല, എന്താണെന്ന് പോലും അറിയില്ല. ഒറ്റ ദിവസം 3-4 വീഡിയോ കണ്ടിട്ടുള്ള നോളജിലാണ് ചെയ്തത്. ഇപ്പോഴും എൻ്റെ ഹോൾഡിങ്ങിലാണ് ഫോറക്സ്. അത് ഞാനൊരു സെല്ല് ചെയ്തിട്ടിട്ടുണ്ട്, അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. എന്തായാലും കത്തി വെച്ച് തുടങ്ങി. ഫോറക്സിൽ 30 മിനിറ്റിൻ്റെ ക്യാൻഡിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ 3300 ഈ ഒരു ഭാഗത്ത് ഞാൻ സെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോഴും എൻ്റെ സെല്ലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് ആ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ ഈ ചാർട്ട് വെച്ചിട്ട് ഇത്രയധികം ഗുണങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഫോറക്സിലൊക്കെ അസാധ്യമായിട്ട് ചാർട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വൈകിട്ട് 8 തൊട്ട് 9:30 വരെ ഫോറക്സിൻ്റെ ലൈവും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കും ഫോറക്സ് ചെയ്യുന്നവർക്ക്, ഈ നിഫ്റ്റി ചെയ്തൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വൈകിട്ട് ഫോറക്സ് ഒക്കെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. വളരെ നിസ്സാരമായിട്ടുള്ള ഫണ്ട് വെച്ചിട്ട് നമുക്ക്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടില്ല, അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ദുബായിലുള്ളവർക്കൊക്കെ സുഖമാണ്. ഞാൻ പറഞ്ഞത് 3302 ഞാൻ RSIയുടെ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ട് ഡെമോ അക്കൗണ്ടാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോറക്സ് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഉണ്ടോ? 4:22 സമയം ഇപ്പം 4:22 ആയിട്ടുള്ളൂ. 70, അതായത് 0.20 ലോട്ടാണ്, 0.20 ലോട്ടാണ്. $70 പ്രോഫിറ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് വിഷയത്തിൽ നിന്ന് പിന്നെയും പിന്നെയും തെന്നി മാറിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ 24,766-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. 15 മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്ക് പോയി ക്രോസ് ചെയ്ത് മാർക്കറ്റ് താഴത്ത് 50% വന്ന് നിൽക്കുകയാണ് മാർക്കറ്റ്. അപ്പോൾ ഒരു ഹൈ, ഒരു ലോ, ഒരു ഹൈ, ഇങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഏത് രീതിയിലായിരിക്കും മൂവ് ചെയ്യുന്നത്? അതായത് ഒരു ഹൈ, ഒരു ലോ, ഒരു ഹൈ, അവിടെ കിടക്കട്ടെ, എന്തായാലും വരച്ചിട്ട്. അപ്പോൾ 2424, സോറി 24,766 കിടക്കുന്ന ഈ ഒരു മാർക്കറ്റ് ഒരു സോൺ ഇവിടം വരെയെങ്കിലും വരച്ചിട്ടേ പറ്റത്തുള്ളൂ സോണ്. കാരണം ഈ ഒരു ഗ്രീൻ ക്യാൻഡിലുണ്ട്, അതൊരു ഇത്തിരി വീക്കായിട്ടുള്ള ക്യാൻഡിലാണ്. അപ്പോൾ ഈ ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് 24,820, ലോവർ ലെവലായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് 24,722 അപ്രോക്സിമേറ്റ് ലെവലാണ്. അപ്പോൾ നാളെ മാർക്കറ്റ് ഇവിടെ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് എഗെയിൻ 24,820-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 24,950, 25,087 ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് നാളെ തന്നെ പോകണമെന്നില്ല കേട്ടോ. അതിങ്ങനെ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്താൽ അതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ വെള്ളിയാഴ്ച മാർക്കറ്റ് ഇവിടുന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് 24,950 വരെ വരുന്നു.
അതിനുശേഷം തിങ്കളാഴ്ച ചെറിയൊരു ഗ്യാപ്പ് ഡൗണോട് കൂടി വീണ്ടും റെഡിഷായിട്ട് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയി കൂടായില്ല. നാളെ തന്നെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ എൻ്റെ അപ്പർ ലെവലിലേക്കുള്ള ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാൻ ഇതാണ്, ഞാൻ ആഗ്രഹിക്കുന്നൊരു മൂവ്മെൻറ്റ് ഇതാണ്. നാളെ തിങ്കളാഴ്ചയായിട്ട് തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസാണ് കേട്ടോ. എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ബ്ലൂ പ്രിൻറ്റുകളുമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലുകൾ 24,952, അതേപോലെ 25,019, 20 റേഞ്ച്, പിന്നെ ഉള്ളത് 25,080, 25,087 റേഞ്ചാണ്. ഇതൊക്കെയാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. ഇതിൻ്റെ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ഹോൾഡിങ് കുറവാണ്, കാരണം ഇത്രയും വരെയൊക്കെ ഹോൾഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്യാണ് എല്ലാവരും ചെയ്യുന്നത്. ലൈവിൽ ആളുകളുണ്ട്. ഞാൻ പറയുന്നത് കൃത്യമായിട്ട് എൻ്റെ പ്ലാനിങ് രാവിലെ ഞാൻ ലൈവിൽ ഷെയർ ചെയ്യുന്നു. അത് കേട്ട് മനസ്സിലാക്കി എടുക്കുന്നവരെടുക്കുന്നു. അല്ലാതെ ഞാൻ ഇവിടെ എൻട്രി എടുക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഇറങ്ങും എന്നൊന്നും ഞാൻ ഒരാളോടും പറയാറില്ല. കോളും ടിപ്പൊന്നും പ്രതീക്ഷിക്കരുത്. എൻ്റെ ഐഡിയാസ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഐഡിയാസും കൂടെ മിങ്കിൾ ചെയ്തുകൊണ്ട് ഒരുമിച്ചൊരു റൂമിലിരുന്ന് ഷെയർ ചെയ്യുന്നു. അതായത് ഒറ്റക്കിരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്നൊരു ലോസൊക്കെ വന്നു കഴിഞ്ഞാൽ പാനിക്കാവും. അതേപോലെ പെട്ടെന്നൊരു അപ്പ് വന്നാലും പാനിക്കാവും. ലോസ് വരുമ്പോൾ ടെൻഷൻ കൊണ്ടുള്ള പാനിക്ക്, അപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും ഇത് ഇവിടെ വെച്ച് ബുക്ക് ചെയ്യണോ അല്ലെങ്കിൽ ഇത് മുകളിലോട്ട് പോകാൻ ആണോ എന്നുള്ള ഒരു ടെൻഷനും വിറയലും വെപ്രാളവും ഉണ്ടാവും. അത് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ചാർട്ട്. അതായത് നമ്മുടെ മനസ്സിന് ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു ചാർട്ട് നമുക്ക് കൂട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? ഈ ചാർട്ട് എൻട്രി എക്സിറ്റ് കാണിച്ചു തരുന്ന, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എൻട്രി എക്സിറ്റ് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ ഒരുപാട് സോഫ്റ്റ്വെയർസ് ഒക്കെ ഉണ്ട്. അതൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണത്, ധൈര്യം തരാൻ വേണ്ടി. ഈ മൂവ്മെൻറ്റൊക്കെ പക്ക എടുക്കാൻ പറ്റും, ഒരു സംശയമില്ല. സൂപ്പറായിട്ട് എടുക്കാൻ പറ്റുന്ന മൂവ്മെൻറ്റുകളാണ്. അപ്പോൾ ലോവർ സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്ന ലെവല് എവിടത്തോളം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,722 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനിടക്ക് ഒരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ ഉണ്ട്, സപ്പോർട്ട് കൂടെ ഉണ്ട്, അതും കൂടെ നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ 24,722-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 24 ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ്, അതായത് 24,687 അതും കൂടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ 24,653 പിന്നെ ഉള്ളത് 24,540 പ്രതീക്ഷിക്കുന്നത്. അപ്പം സ്റ്റിൽ RSI 50% നിൽക്കണത്. 15 മിനിറ്റ്സ് 50% നിൽക്കുന്നത്. ഈ 50%-ൽ നിന്ന് റീക്രോസ് ഓവറായി ഗ്രീനും കവറപ്പ് ചെയ്ത്, അതായത് RSIയുടെ വാല്യൂ 78 കൂടെ ബ്രേക്ക് ചെയ്ത് പോയാലാണ് ഹൈയിലേക്കുള്ള മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ ക്യാൻഡിലുകളൊക്കെ പറഞ്ഞു വെച്ചിരിക്കണത് ഞാൻ തിരിച്ചു വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ക്യാൻഡിലുകൾ പറഞ്ഞു വെച്ചിരിക്കണേ. അപ്പോൾ അത് ശരിയാണെന്ന് RSIയും കൂടെ വിചാരിക്കണം. അപ്പോൾ RSI താഴത്തോട്ട് പോകുമ്പോൾ ക്യാൻഡിലുകൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. RSIയും കൂടെ അനുകൂലമാകുമ്പോഴേ ആ ക്യാൻഡിലുകൾ ഭാഗത്തേക്ക് മാർക്കറ്റ് പ്രൈസ് തിരിച്ചു പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റും അപ്പ് സൈഡിലേക്കുള്ള എൻ്റെ പ്ലാനുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നാളത്തേക്ക് വേണ്ടി സെലക്ട് ചെയ്യാൻ പോകുന്ന സ്ട്രൈക്ക് ഇപ്പോൾ സിയിൽ 24,600, 24,700 സെലക്ട് ചെയ്യാം. പിയിലേക്കാണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന 24,900, 25,000 ഒക്കെയാണ് ഞാൻ പിയിലേക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് വളരെ കുറവാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച് പറയണമെന്നോ, അല്ലെങ്കിൽ നിങ്ങളെനിക്ക് PNL അയച്ചു തരണമെന്നോ, അല്ലെങ്കിൽ നിങ്ങളിത് പഠിക്കാൻ വരണമെന്നോ, അല്ലെങ്കിൽ ലൈവിലേക്ക് വരണമെന്നോ, ഈവൻ എനിക്ക് രാവിലത്തെ എൻ്റെ ലെവൽസുകളും ഈ വ്യൂസും പ്രീ മാർക്കറ്റിൻ്റെ അപ്ഡേറ്റ് ചെയ്യുന്ന ഫ്രീ ഗ്രൂപ്പും ഉണ്ട്, അതിലേക്ക് വരുന്നൊന്നും ഞാൻ പറയുന്നില്ല. വീഡിയോ കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ അത് മുമ്പോട്ട് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു പെട്രോളാണ്, ഒരു ഊർജ്ജമാണ്. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. 150-ഉം 200 പേരൊക്കെ വീഡിയോ ആവറേജ് ഇപ്പോൾ കാണുന്നുണ്ട് വ്യൂസ്. പക്ഷെ അതിലൊരു 50 ലൈക്ക് പോലും വരുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ആളുകൾ കമൻറ്റ് ചെയ്യുള്ളൂ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുള്ളൂ എന്നൊക്കെ ഉള്ളതാണ് എനിക്ക് തോന്നണത്. നല്ലതിൻ്റെ ആരും തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നില്ലായിരിക്കും. എനിവേ, തുടർന്ന് നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കുറച്ച് കൂടുതൽ കത്തിയാണെന്നറിയാം, പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ കിട്ടും. ഇഷ്ടംപോലെ വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ സമയം കളയുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 6 മാസം കഴിയുമ്പോൾ ഒന്നും അറിയാത്ത ഒരാളുകൾക്കും എന്താണ് ട്രേഡിംഗ് എന്ന് പഠിക്കാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ സ്ഥിരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നീട്ടുന്നില്ല. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.